പട്ടാമ്പി എവിടെ വന്ന് ഇറങ്ങിയാലും പെട്ടെന്ന് നടന്നു വരാൻ പറ്റുന്ന രൂപത്തിലാണ് കോളേജ് ഉള്ളത്. പഠനകാര്യത്തിൽ പ്രത്യേകം കെയർ ചെയ്യുന്ന ഒരു കോളേജാണ്. ഫ്രണ്ട്ലി ടീച്ചേഴ്സാണ്, ഫ്രണ്ട്ലി മാനേജ്മെൻ്റ് ആണ്. പാരൻസിനെ കുട്ടികളെ സേഫാക്കി പഠിപ്പിക്കാൻ പറ്റിയ ഒരു ബെസ്റ്റ് കോളേജാണ്.
ഓൾ കേരള പെയിന്റേഴ്സ് കോൺഗ്രസ് പാലക്കാട് ജില്ലാ കമ്മിറ്റി രൂപീകരണ യോഗം ഈ മാസം 18ന് പട്ടാമ്പിയിൽ വെച്ച് നടക്കുമെന്ന് സംഘാടകർ പട്ടാമ്പിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഓൾ കേരള പെയിന്റേഴ്സ് കോൺഗ്രസിന്റെ പാലക്കാട് ജില്ലാ കമ്മിറ്റി രൂപീകരണമാണ് ഈ മാസം 18ന് പട്ടാമ്പിയിൽ വെച്ച് നടക്കുന്നത്. പട്ടാമ്പി കോൺഗ്രസ് ഓഫീസിൽ വെച്ചാണ് ജില്ലാ കമ്മിറ്റി രൂപീകരണ സമ്മേളനം നടക്കുന്നതെന്ന് ഭാരവാഹികൾ പട്ടാമ്പിയിൽ ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പരിപാടിയിൽ സംഘടനയുടെ ജില്ലാ, സംസ്ഥാന നേതാക്കളും INTUCയുടെയും കോൺഗ്രസിന്റെയും നേതാക്കളും പങ്കെടുക്കുമെന്നും ഇവർ അറിയിച്ചു.
AKPC എന്ന സംഘടനയുടെ പാലക്കാട് ജില്ലാ കോർഡിനേഷൻ കമ്മിറ്റിയും ഐഡന്റിറ്റി കാർഡ് വിതരണവും മെമ്പർഷിപ്പ് ക്യാമ്പയിനും നടത്തുവാൻ കഴിഞ്ഞ 23/7/24-ന് ഒരു സ്വാഗത സംഘം രൂപീകരിച്ചുകൊണ്ട് ഞങ്ങൾ നിശ്ചയിക്കുകയും അതനുസരിച്ച് ഒരു സ്വാഗത സംഘം നിശ്ചയിച്ച് KPCC member Riyas മുക്കോളിയെ അധ്യക്ഷനായി നിയോഗിച്ചുകൊണ്ട് 18-ാം തീയതി ഒരു നല്ലൊരു രീതിയിൽ സംഘടനാ പ്രവർത്തനം നടത്തുവാൻ തീരുമാനിച്ചു. അധ്യക്ഷനായിട്ട് വിൻസെന്റ് ഷൊർണൂർ, AKPC ജില്ലാ കോർഡിനേറ്ററും സക്രിയ മുഖ്യപ്രഭാഷകനായിട്ടും AKPC vice president മുഖ്യ പ്രഭാഷകനായിട്ടും സംസാരിക്കാൻ തീരുമാനമെടുത്തു. INTUCയുടെയും കോൺഗ്രസിന്റെയും മണ്ഡലം കോൺഗ്രസിന്റെയും നേതാക്കളെ പങ്കെടുപ്പിക്കാനും തീരുമാനിച്ചു. സ്വാഗത സംഘം, 10 അംഗ സ്വാഗത സംഘം രൂപീകരിച്ചു.
കേരളത്തിലെ പെയിന്റിംഗ് മേഖലയിൽ പണിയെടുക്കുന്ന തൊഴിലാളികളുടെ സംഘടനയാണ് ഓൾ കേരള പെയിന്റേഴ്സ് കോൺഗ്രസ്. INTUCക്ക് കീഴിലാണ് ഈ സംഘടന രൂപീകരിച്ചിരിക്കുന്നതെന്നും ഇവർ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികളായ ഷൊർണൂർ വിൻസെന്റ്, സക്കറിയ വല്ലപ്പുഴ, റസാഖ് കൊടലൂർ, മോഹനൻ പട്ടാമ്പി, ഷബീർ കൊടലൂർ എന്നിവർ ഇതേക്കുറിച്ച് വിശദീകരിച്ചു.